ചേട്ടാ നമസ്കാരം. അയൽ രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിൽ കലാപം നടക്കുകയാണ്. ഷേഖ് ഹസീന ഇന്ത്യയിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ യഥാർത്ഥ തനിനിറം പുറത്തു വന്നിരിക്കുകയാണ്. ബംഗ്ലാദേശ് ഭാരതത്തിലും ആവർത്തിക്കുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. ഈ സംഭവം ബംഗ്ലാദേശിൽ ഈ കലാപം നടക്കുമ്പോൾ തന്നെ വലിയ രീതിയിലുള്ള വിഘടനവാദ ശക്തികളൊക്കെ വെസ്റ്റ് ബംഗാളിന്റെ അടക്കം മാപ്പുകൾ ബംഗ്ലാദേശുമായിട്ട് കൂട്ടിച്ചേർത്ത്, സിക്കിമിന്റെ അടക്കം മാപ്പുകൾ കൂട്ടിച്ചേർത്ത് നോർത്ത് ഈസ്റ്റ് കീറി മുറിച്ചുകൊണ്ട് പുതിയ മാപ്പൊക്കെ ഇറക്കി അവരവിടെ ആഘോഷിക്കുകയാണെന്നുള്ള വാർത്ത നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തു. മമതാ ബാനർജി അടക്കം പറഞ്ഞിരിക്കുന്നത്, നരേന്ദ്രമോദിയുടെ കാൽക്കീഴിൽ വന്ന് വീണ്ടും പറഞ്ഞിരിക്കുന്നത് കേന്ദ്രം നടപടിയെടുത്താലും അതിന്റെ കൂടെ ഞങ്ങൾ നിൽക്കാമെന്നാണ്. രാഹുൽ ഗാന്ധി സർവകക്ഷി യോഗത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ വിഷയത്തിൽ ഞങ്ങൾ കേന്ദ്രത്തിന്റെ കൂടെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോ ബംഗ്ലാദേശ് ഭാരതത്തിൽ ആവർത്തിക്കും എന്ന് പറഞ്ഞ് സൽമാൻ ഖുർഷിദ് പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ബംഗ്ലാദേശിന്റെ വിഷയമല്ല, ശ്രീലങ്കയിൽ ഇത്തരത്തിലുള്ള വിഷയം ഉണ്ടായപ്പോഴും ഈ ഇവന്മാർ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പോരാത്തതിന് ഇയാൾ ഈ സൽമാൻ ഖുർഷിദ് എന്ന് പറയുന്നത് കേന്ദ്രമന്ത്രിയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവകരമായിട്ടുള്ള ഒരു കാര്യം. ഒരു പുസ്തക പ്രകാശ ചടങ്ങിലാണ് പറഞ്ഞത്. അത് ശശി തരൂർ എം പി അടക്കമുള്ളവരുണ്ടായിരുന്നു. ഇപ്പോ കോൺഗ്രസ് പറയുന്നത്, ഇത് വിവാദമായപ്പോ കോൺഗ്രസ് പറയുന്നത്, എം പി മാണിക്കം ടാഗോർ പറയുന്നത് അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്, അതങ്ങനെ കണ്ടാൽ മതി എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ അങ്ങനെ കാണാൻ സൗകര്യമില്ലെന്നും ഇതാണ് കോൺഗ്രസിന്റെ മനസ്സിലിരിപ്പെന്നും ഗിരിരാജ് സിംഗ് പ്രതികരിക്കുന്നുണ്ടായിരുന്നു ബി ജെ പിയുടെ. അപ്പോ യഥാർത്ഥത്തിൽ കോൺഗ്രസ് രാജ്യത്തെക്കാൾ കോൺഗ്രസിന് വലുതാണ് രാഷ്ട്രീയവും കോൺഗ്രസിന്റെ സ്വാർത്ഥ താല്പര്യങ്ങളും എന്നുള്ളതല്ലേ ഇതിൽ നിന്ന് പുറത്തു വരുന്നത്?
ധനുഷ്, ഈ ബംഗ്ലാദേശ് കലാപത്തിന്റെ അതേ മോഡല് ഈ രാജ്യത്ത് കലാപം ഉണ്ടാക്കാൻ എത്ര വട്ടം ശ്രമിച്ചിട്ടുണ്ടെന്നറിയാമോ? പൗരത്വ ഭേദഗതിയുടെ വിഷയമുണ്ടായപ്പോൾ റൈസീന കുന്നുകൾ നമ്മുടെ രാഷ്ട്രപതി ഭവനിന്റെ കോമ്പൗണ്ടിനകത്തേക്ക് ഇരച്ചു കയറി വിദ്യാർത്ഥികൾ, ജാമിയ മിലിയയിലെ അടക്കം.
ഓ
വലിയ വാർത്തയായിരുന്നു അത്. അത് അധികം സമയമായിട്ടില്ല.
ഓഹോ
അതൊരു കലാപത്തിന് ശ്രമിച്ചു. റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹിയിൽ അഴിഞ്ഞാടി കർഷക സമരക്കാര്, അതും ഇതിന്റെ ഒരു ചെറിയ പാർട്ടാണ്.
ഉം.
അങ്ങനെ ഇന്ത്യയിൽ ഇവർ ശ്രമിച്ചിട്ടുണ്ട് പലപ്പോഴുമായിട്ട് ഇതേ രീതിയിലുള്ള കലാപങ്ങൾ റേസ് ചെയ്ത് കൊണ്ടുവരാനായിട്ട്. ഇപ്പം അതായത് അവരിൽ അവർ അവരുടെ ഒരു രഹസ്യമല്ല, പരസ്യമായിട്ട് തന്നെ ഈ അസ്ഥിരപ്പെടുത്തുക എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്, നമ്മുടെ ചരിത്രത്തിൽ പോലും ഇല്ലാത്ത കാര്യങ്ങളാണ് രാഷ്ട്രപതി ഭവനിലേക്ക് മാർച്ച് നടത്തുന്നതും അതിന്റെ കോമ്പൗണ്ട് വാൾ ചാടിക്കിടക്കുന്നതും ഒക്കെ ആയിട്ടുള്ള വലിയ വാർത്തകൾ. അതൊന്നും അധികം പഴക്കമില്ല ആ വാർത്തകൾക്കൊന്നും. ഈ പൗരത്വ ഭേദഗതി നിയമവുമായിട്ട് ബന്ധപ്പെട്ട സമരങ്ങളാണ് ദില്ലിയിൽ നടന്ന സമരങ്ങൾ, യു പിയിലടക്കം നടന്ന വലിയ കലാപങ്ങൾ, എത്ര പേര് മരിച്ചു. അഗ്നിവർ പദ്ധതിക്കെതിരായിട്ട് എന്തായിരുന്നു രണ്ടു ദിവസം കത്തിരുന്ന കലാപം. അപ്പം ഇവിടെ എന്താന്ന് വെച്ചാൽ ഇതിന്റെ ഒരു വൈവിധ്യം കൊണ്ടും വലിപ്പം കൊണ്ടും പിന്നെ അതിന് തടയാൻ ഒരു വിഭാഗം ജനങ്ങളെങ്കിലും രംഗത്ത് ഇറങ്ങുമെന്നൊക്കെ ഉള്ള ഒരു ഭയം കൊണ്ട് ഒരല്പം വലിഞ്ഞു നിൽക്കുന്നതാണ്.
ഉം.
അതല്ലാതെ ഇപ്പൊ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റിനകത്ത് ഒരു അത്ഭുതവും ഞാൻ കാണുന്നില്ല. കാരണം ഇത് അവര് ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്യാപ്പ് കിട്ടാത്തത് കൊണ്ടാണ്. അത് അവർക്കിപ്പോ പരസ്യമായിട്ട് അവർ പലരും പറയുന്നുണ്ടല്ലോ.
ഉം. ഉം.
കേരളത്തിൽ തന്നെ മാധ്യമങ്ങൾ ബംഗ്ലാദേശിന്റെ വസന്തമെന്നല്ലേ പറയുന്നത്, അതൊക്കെ ഇവര് പറയുന്നുണ്ട്. ഹനിയയ്ക്ക് വേണ്ടി പ്രകടനം നടന്നത് ഈ കേരളത്തിലല്ലേ കഴിഞ്ഞ ദിവസം മുമ്പ്. അപ്പൊ ഇതൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്, ഇതൊക്കെ പരസ്യമായ കാര്യമാണ്, അല്ലാതെ അതൊരു വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല.
ഉം.
പിന്നെ അദ്ദേഹം ഒരു പബ്ലിക് റാലിയിൽ അങ്ങ് പറഞ്ഞു എന്ന് മാത്രം. ഞാൻ പറഞ്ഞില്ലേ, ഈ ബംഗ്ലാദേശിലെ പോലെ സമാനമായ കലാപത്തിന് നീക്കം ഈ രാജ്യത്ത് നടന്നിട്ടുണ്ട്. പൗരത്വ ഭേദഗതി കാലത്ത്, അഗ്നിവീർ പദ്ധതി നടപ്പാക്കിയ കാലത്ത്, കർഷക സമരത്തിന്റെ കാലത്ത്, ഇതെല്ലാം തീർന്നു എന്നുള്ളതല്ല.
ഉം. ഉം. ഉം.
ഇവിടെ ഈ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ രണ്ടാം പൗരത്വ ഭേദഗതി സമരം വന്നേനെ. കാരണം അവർ ദില്ലിയിൽ അതിനുള്ളൊരു പ്ലാനിങ് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ നിരോധനം വരുന്നത്.
ഉം.
എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും അടക്കമുള്ള ഏതാണ്ട് ഒമ്പതോളം സംഘടനകൾ ദില്ലിയിൽ യോഗം കൂടിയായിരുന്നു ഈ രണ്ടാം പൗരത്വ ഭേദഗതി സമരം എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞാൽ പൂട്ടിക്കെട്ടിയിട്ടില്ല, അതെല്ലാം അണിയറയിൽ ഇപ്പോഴും ഈ നമ്മൾ പറയത്തില്ലേ ചില സാധനം എടുത്ത് നമ്മൾ ഷെൽഫിൽ വെച്ചിരിക്കുന്നത് എപ്പോ വേണമെങ്കിൽ എടുക്കാന്ന്.
ഉം.
രണ്ടാമത്തെ കാര്യം കർഷക സമരം, അത് അണഞ്ഞൊന്നും പോയിട്ടില്ല. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവര് ശംഭു അതിർത്തിയിലോ ഇല്ല ഹരിയാന അതിർത്തിയിലോ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഊതി ഊതി നിർത്തുന്നുണ്ട്. അത് വരും. ഇപ്പൊ ഈ ഓഗസ്റ്റ് പതിനഞ്ചിന് ഒരു വലിയ റാലിയുമൊക്കെ പിന്നെ ഈ കർഷക സംഘടനകൾ ആഹ്വാനം ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ ഒരുക്കങ്ങൾ ഈ രാജ്യത്ത് നടന്നുകൊണ്ടേയിരിക്കുകയാണ്, പരസ്യമായിട്ട് നടക്കുന്ന കാര്യമാണ്.
അത് ശരി.
ഈ ഈ കർഷക സമരത്തിന്റെ പിന്നിൽ ഖാലിസ്ഥാന്റെ ആളുകളാണെന്ന് പറയുന്നു.
ഉം.
ഈ പൗരത്വ ഭേദഗതി ഇതിന്റെ പിന്നിൽ കുറെയൊക്കെ വിദേശ സ്പോൺസർമാരുണ്ടായിരുന്നു.
ഉം.
I S I I S ഉൾപ്പെടെ ഉള്ളവർക്ക് അതിൽ പങ്കുണ്ട്.
ഉം.
അങ്ങനെ എല്ലാം കൊണ്ടും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം ഇന്നലെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വലിയ വിവാദമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അത് ഓൾറെഡി ഇവിടെ നടക്കുന്നതും ഇതിനു വേണ്ടിയിട്ട് ഈ ഈ ഒരുപാട് വിദേശ രാജ്യങ്ങളിലെ ഫണ്ടർമാരും ഒക്കെ ചെയ്തിട്ട് ഇവിടുത്തെ ചേർന്നിട്ട് രാഷ്ട്രീയ പാർട്ടികളും ഇവിടുത്തെ നേതാക്കന്മാരും ഒക്കെ എത്രയോ കാലം കൊണ്ട് ശ്രമിക്കുന്നതാ. ഇന്ന് പക്ഷെ ഇച്ചിരി ഒന്ന് അവർ അമാന്തിക്കുന്നത്, ഇല്ലെങ്കിൽ ഇന്ന് ഇച്ചിരി ഒന്ന് വലിഞ്ഞു നിൽക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ബഹുഭൂരിപക്ഷം ഉണ്ട്.
ഉം.
അവർ ചിലപ്പോൾ രാഷ്ട്രീയം നോക്കാതെ പ്രതികരിക്കുമോ എന്നൊരു ഭയം കൊണ്ട് മാത്രമാണ്. അല്ലാതെ ബി ജെ പി ഭയന്നിട്ടോ ഒന്നും ആണെന്ന് ഞാൻ കരുതുന്നില്ല.
ഉം.
ബംഗ്ലാദേശിലെ പോലെ ഈസി ആയിട്ട് ഇവിടെ ഈ പണിയൊന്നും നടക്കത്തില്ല. അങ്ങനെ നടക്കുകയാണെങ്കിൽ വലിയ വിഷയമായിപ്പോയത് അത് നടക്കത്തില്ല എന്നത് അവർക്കറിയാം. പക്ഷെ അതൊന്ന് പ്ലാൻ ചെയ്ത് നോക്കുകയാണ്. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ഒരു ടെസ്റ്റ് ഡോസാണ്. ഈ സ്റ്റേറ്റ്മെന്റിനെ എങ്ങനെയാണ് ഈ രാജ്യം കാണുന്നത്, അല്ലെങ്കിൽ ഈ രാജ്യത്തെ ജനം കാണുന്നത് എന്നൊരു ടെസ്റ്റ് ഡോസാണ്.
ഉം.
ഈ രാജ്യത്തെ ജനങ്ങൾ അതിനെതിരെ പ്രതികരിക്കുന്നില്ല എങ്കിൽ നിരന്തരം ഇതേ രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ പല നേതാക്കളും കൊണ്ടുവരുന്നു. കാരണം ഇതൊക്കെ നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ കണ്ടതായി, ഈ മുസ്ലിം വോട്ടുകൾ കൺസോളിഡേറ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നടത്തിയത്.
ഉം.
അങ്ങനെയാണ് ബി ജെ പിക്ക് വലിയ വോട്ട് ലഭിച്ചിരുന്നത്. ഇല്ലെങ്കിൽ ബി ജെ പിയുടെ കേന്ദ്ര പദ്ധതി ഒരുപാട് നടപ്പാക്കിയിരുന്നത് ഇടങ്ങളിൽ പോലും ഈ വോട്ട് കുറയാനുള്ള സാഹചര്യമുണ്ട്, ഈ പ്രത്യേകിച്ച് ന്യൂനപക്ഷ മേഖലയിലൊക്കെ.
ഉം.
അപ്പൊ ഇതൊരു ടെസ്റ്റ് ഡോസ് ആണെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
അല്ലാതെ അദ്ദേഹം പുതിയതായി പറഞ്ഞ കാര്യങ്ങളൊന്നുമില്ല. അവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. പലരും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നുണ്ടല്ലോ, എന്താണ് ഇത് ഇവിടെ നടക്കും എന്ന് പോസ്റ്റ് ഇടുന്നില്ലേ? ഇത് ഇത് ഒരേ മനോവികാരമുള്ള ഒരുപാട് പേരുണ്ട്.
ഉം.
അവരുടെ കുപ്പായം മാത്രമേ മാറ്റുള്ളൂ.
ഇല്ല, ഇതില് എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, വേ- ഇതിവിടെ ആഘോഷിക്കുന്ന ആൾക്കാരുടെ മൈൻഡ് സെറ്റ് ആണ്. അതിൽ രണ്ട് ചോദ്യങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇന്ത്യയിൽ എന്തുകൊണ്ട് ബംഗ്ലാദേശ് വിഷയം നടക്കില്ല എന്നുള്ളത്. സ്വാഭാവികമായിട്ടും ഇന്ത്യൻ സൈന്യം എന്ന് പറയുന്നത് ശക്തമാണ്, അത് ഒന്നാമത്തെ കാര്യമാണ്. എങ്കിലും ആ, രണ്ടാമത്തെ ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഈ ബംഗ്ലാദേശിലെ ബിജുചേട്ടൻ ഇത് പറഞ്ഞില്ലേ, താലിബാൻ എന്ന വിസ്മയത്തിന് ശേഷം ബംഗ്ലാദേശിൽ ഒരു വസന്തം, പുതിയൊരു ടെ- സംഭവം ഇറങ്ങിയിട്ടുണ്ട് ബംഗ്ലാദേശിൽ. സത്യം പറഞ്ഞാൽ ബിജുചേട്ടാ, ഈ ബംഗ്ലാദേശിൽ ഇന്ത്യക്കെതിരെ ഒരു സർക്കാർ വരുമ്പോൾ അത് ഇവിടെ ആഘോഷിക്കുന്ന ഇവിടുത്തെ മാധ്യമങ്ങളുടെ മൈൻഡ് സെറ്റ്, അപ്പൊ യവന്മാരെയൊക്കെ പൂട്ടിക്കെട്ടാനുള്ള സമയം കഴിഞ്ഞില്ലേ? ഈ പൂട്ടിക്കെട്ടാനുള്ള ആ, എന്താണ് ഒരു ക- കാര്യങ്ങൾ മുന്നിലേക്ക് പോകുമ്പോൾ ഇവിടെയുള്ള ആൾക്കാർ മാധ്യമ സ്വാതന്ത്ര്യവും പറഞ്ഞുകൊണ്ട് വരുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? അതായത് ഇന്ത്യക്കെതിരെ ഒരു സർക്കാർ ബംഗ്ലാദേശിൽ വരാനായിട്ട് പോവുകയാണ്. ബംഗ്ലാദേശിൽ നിരന്തരമായിട്ട് ഹൈന്ദവ ജനത ആക്രമിക്കപ്പെടുകയാണ്. ഹൈന്ദവ ജനതയല്ല, ന്യൂനപക്ഷങ്ങളെല്ലാം ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പതിമൂന്ന് വീടുകൾ തകർക്കപ്പെട്ടു. ആ, പോരാത്തതിന് മൂന്ന് ഹിന്ദു ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടു. അവിടെ ഹിന്ദു അവാമി മോർച്ചയുടെ നേതാവിനെ കൊന്ന് കെട്ടിത്തൂക്കി, അനന്തരവനെ കൊന്ന് കെട്ടിത്തൂക്കി. കാളിക്ഷേത്രങ്ങൾ നിരന്തരമായി ആക്രമിക്കപ്പെടുന്നു. ബംഗ്ലാദേശിൽ ആ, ഹസീനയെ താഴെ ഇറക്കാൻ നിന്ന ഹിന്ദുക്കൾ തന്നെ പിന്നീട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്ന പല പോസ്റ്റുകളും ട്വിറ്ററിൽ ഇപ്പോൾ ട്രെൻഡിങ് ആണ്. കാരണം ഞങ്ങൾ മാർജിനലൈസ് ചെയ്യപ്പെടുന്നു, ഞങ്ങൾ ഇത് അറിഞ്ഞിരുന്നില്ല, ഞങ്ങൾക്ക് നേരെ അവർ തിരിയുന്നു എന്നൊക്കെ പറഞ്ഞു. അതാണ് ഇവിടെ കിടന്ന് ഇവർ ആഘോഷിക്കുന്നത്. അതാ അതാണ് ഇവർ ഇവിടെ പറയുന്നത് ബംഗ്ലാദേശിന്റെ വസന്തം. ഇതെന്താ ഇങ്ങനെ?
ധനുഷ് കുറച്ചുപേരുടെ പേരൂടെ പറഞ്ഞു, ഹിന്ദുക്കളെ ആക്രമിക്കുന്നു, ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്നു. വേറൊരു വിഭാഗം ആൾക്കാരെ അവിടെ ആക്രമിക്കുന്നുണ്ട്, കൊന്നു കെട്ടിത്തൂക്കിയാണ്, അറിഞ്ഞായിരുന്നു?
ഉം, ഉം, ഉം. ഇല്ല, ആരാണ്?
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ബംഗ്ലാദേശിന്റെ നേതാവിനെ അനുയായിയെ കൊന്നു കെട്ടിത്തൂക്കിയായിരുന്നു.
ആ ഓ അതെ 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 അറിഞ്ഞു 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 അറിഞ്ഞു.
അതായത് കമ്മ്യൂണിസ്റ്റുകളെ ഓടിച്ചിട്ട് അവിടെ കത്തി ആ കമ്മ്യൂണിസ്റ്റുകളെ ഓടിച്ചിട്ട് കൊല്ലുകയും കത്തിക്കുകയാണ്.
ഇന്നലെ ഞാൻ Facebook പോസ്റ്റ് കണ്ടു. അതെ അതെ, കത്തിക്കുക. അതെ അതെ.
അപ്പൊ അതായത് താലിബാൻ പോലത്തെ ഒരു സാധനമാണ് വരുന്നത്.
ഉം,
ഞാൻ പറഞ്ഞില്ലേ, സത്യത്തിൽ ഇവർക്കിത് അറിയാൻ പാടില്ല എന്നിട്ടല്ല, ഇവർ ഞാൻ പറഞ്ഞില്ലേ, ഈ രാജ്യത്ത് ഇത് ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാല് ഇത് പക്ഷെ ഇത് ആലോചിക്കേണ്ടത്, ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായി രാജ്യം തകർന്നാൽ എന്ത് സംഭവിക്കുന്നു ഇവർ അറിയുന്നില്ല.
ഉം,
ഇവരുടെ രാജ്യം ഇതിങ്ങനെ പോകട്ടെ, ഈ ഒരു പ്രത്യേക ലോകത്തിലാണ് ഈ ഡ്രഗ് കഴിക്കുന്നവർ പോകുന്ന ഒരു ലോകമുണ്ടല്ലോ, ഡ്രഗ്സ് യൂസ് ചെയ്യുന്നവർ, അത് ഈ എന്താ ഒരു മായിക ലോകം, അല്ലെങ്കിൽ ആ ആ ഹാലൂസിനേഷന്റെ ഒരു മോഡലിലാണ് ഇവരിതൊക്കെ പറയുന്നത്.
ഉം, ഉം, ഉം. ഹാലൂസിനേഷൻ.
ഒരു കുന്തം ഇവിടെ നടക്കാനൊന്നും പോകുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പഴയ പോലൊന്നും അല്ലെന്നേ. ഇപ്പൊ ഈ എത്ര ഞാൻ ചോദിച്ചിട്ടെ, ഇവിടെ ഈ സ്വാതന്ത്ര്യാനന്തരം എത്രയോ തവണ ഈ രാജ്യം ശിഥിലമാക്കാൻ വേണ്ടി അനവധി സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ ശ്രമിച്ചു. അന്നീ മോദിയൊന്നും ഇല്ലായിരുന്നല്ലോ, അമിത്ഷായും ഇല്ലായിരുന്നു, യോഗിയും ഇല്ലായിരുന്നു. അപ്പോ യോഗി മുട്ടിലെഴുതുന്ന സമയത്തൊക്കെ ആയിരിക്കും അന്നൊക്കെ അത് ഒരുപാട് ശ്രമങ്ങൾ നടന്നിട്ട്. എന്നിട്ട് എന്താണ് ഈ രാജ്യം പിടിച്ചു നിന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഈ രാജ്യത്ത് ഒരിടത്തല്ലെങ്കിൽ മറ്റൊരിടത്ത് ഇപ്പോൾ ഈ ഹൈന്ദവ സംഘടനകളൊന്നും തന്നെ ഇല്ലെങ്കിലും സംഘടിക്കാനും ചെറുത്തു നിൽക്കാനും ഒക്കെ ഒരു കഴിവുള്ള ഒരു ജനതയാണ് ഭാരതത്തിൻ്റെത്. അതായത് അറുന്നൂറ് നാട്ടുരാജ്യങ്ങളായിട്ട് വിഭജിച്ചിരുന്ന കാലത്തും അതിനെതിരെ പോരാടിയ ഝാൻസി റാണിമാരും ഓരോ പ്രദേശങ്ങളിലുള്ള ധീരയോദ്ധാക്കളൊക്കെ ഉണ്ട്. അപ്പൊ അത് സ്വാഭാവികമായിട്ട് ഇവിടെ ഉണ്ടാകും. പഴയ അതേപോലെ ഇവിടെ നടക്കില്ല പണിയെന്ന് അവർക്ക് നന്നായിട്ടറിയാം. കാരണം ഇപ്പൊ ബ്രിട്ടനിൽ എന്താ ഇപ്പൊ സംഭവിച്ചത് കാണുന്നില്ല? ബ്രിട്ടനില് അവർക്ക് അവിടുത്തെ പോലീസിന് പോലും പിടിച്ച കുറെ നാൾ അവന്മാർ ഈ കുടിയേറിയന്മാർ അടി കൊണ്ടും കുത്തുകൊണ്ടും ഒക്കെ കിടന്നു.
അതെ അതെ അതെ.
അവസാനം അവന്മാർ തിരിച്ചടിക്കാൻ തുടങ്ങിയപ്പോ വ്യാപക തിരിച്ചടിയായി, അത് മാറി ശക്തമായ തിരിച്ചടിയായില്ലേ?
ഉം, അതെ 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 അതെ.
ഇന്ന് ഞങ്ങൾ ഈ പരിപാടി അവതരിപ്പിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ന് നൂറ് റാലികൾക്കാണ് അവന്മാർ ആഹ്വാനം ചെയ്തിരിക്കുന്നത്, അവിടുത്തെ ഈ കുടിയേറ്റ വിരുദ്ധ സമരക്കാർ. ഇപ്പോ എന്താ സംഭവം?
ഉം,
ഇപ്പൊ അതിനകത്ത് അവിടെ ട്വിസ്റ്റ് നടന്നിട്ടുണ്ട്. ഇപ്പൊ ഈ കുടിയേറിയവരുടെ സംഘടന ഉണ്ടാവും, ഈ പ്രശ്നങ്ങളൊക്കെ തുടക്കക്കാര്. അപ്പൊ അവന്മാരും ഇന്ന് മുപ്പതോളം റാലികൾക്ക് ആഹ്വാനം നൽകിയിട്ടുണ്ട്.
ഉം, ഉം, ഉം,
അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ അവിടുത്തെ പോലീസിന്റെ ഒരു വലിയ വിഷയം, അവർക്ക് ഇതിനൊക്കെയുള്ള റൈറ്റ്സ് ലഹളകൾ ഒന്നും ഈ അമർച്ച ചെയ്തുള്ള പരിശീലനമില്ല.
ഉം,
ഇപ്പൊ നമ്മുടെ ഇന്ത്യയിലൊക്കെയാണ്, ഇന്ത്യയിലെ ഏത് പോലീസ് സ്റ്റേഷനിലും ഇതിനൊക്കെയുള്ള കലാപങ്ങളൊക്കെ അമർച്ച ചെയ്ത് വലിയ വെൽ എക്സ്പീരിയൻസ്ഡ് ആണ്. യു കെയിലൊന്നും ഇതേപോലുള്ള രീതിയിൽ അവര് കലാപങ്ങൾ കണ്ടിട്ടില്ല. മീൻസ് അവിടെ കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഈ വെളുത്തവനും കറുത്തവനും തമ്മിലുള്ള സംഘർഷങ്ങളും ഒക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും ഇതുപോലെ ഈ മതപരമായിട്ടുള്ള ഒരു സാധനം ഇവർക്ക് പെട്ടെന്ന് ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല അവിടുത്തെ പോലീസിന്. നമ്മുടെ പോലീസാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പരിചിതമാണ്, ഒരു വർഷം മിക്കവാറൊക്കെ സംസ്ഥാനത്തിൽ നൊടിയിടയില്ല.
ഞൊടിയിടയില് ഞൊടിയിടയില് തട്ടി തോളി കയറ്റി.
കാരണം ഇവിടുത്തെ ഒരു ചെറിയ ആ കാരണം നമ്മുടെ ഇവിടുത്തെ ലോക്കൽ ഒരു പോലീസ് സ്റ്റേഷൻ ആണെങ്കിൽ പോലും അവർക്ക് ഈ കലാപത്തിന്റെ ഒരു രീതി കണ്ടാലും ഒക്കെ അറിയാൻ പറ്റും പെട്ടെന്ന്. പക്ഷെ മറ്റേ അവർക്കത് അങ്ങനെ.
ഉം.
പക്ഷെ അവരിത് എനിക്ക് തോന്നുന്നത് അവരിപ്പോ പഠിച്ചു അതിനെക്കുറിച്ച് ഒരാഴ്ച പഠിച്ചിട്ട് ഇന്നത്തെ ഒരു ഇതൊക്കെ തടയാൻ വേണ്ടിയിട്ട് അവർ ആറായിരം ഈ കലാപങ്ങൾ കൺട്രോൾ ചെയ്യുന്ന ഫോഴ്സിനെ ഇറക്കിയിട്ടുണ്ട്, ആറായിരം പേരെ. അപ്പൊ അവർ പെട്ടെന്ന് പിക്കപ്പ് ചെയ്തെടുക്കും ഈ സാധനം എന്താന്നുള്ളത്, അത് സ്വാഭാവികമാണല്ലോ അത്.
ഉം. അതെടുക്കും. ഇനി പതിയെ പതിയെ ഇന്റർനെറ്റ് കട്ട് ചെയ്തിടും.
ആ അപ്പൊ അതാണ് അവർക്ക് ആ അല്ല ഇന്റർനെറ്റ്, അതെ അതെ ഇന്റർനെറ്റ് അല്ല, അവർ പത്ത് നാനൂറ് പേരെ ഇപ്പൊ അകത്താക്കിയിട്ടുണ്ട്.
അങ്ങനെ അങ്ങനെ സംഭവങ്ങളൊക്കെ വരും.
ഇവർക്ക് ഇത് ആദ്യം എന്ത് ചെയ്യണം എന്നൊരു എത്തും പിടിയും കിട്ടാതെ വന്നു ഇതിന്റെ ഒരു രീതികൾ. പക്ഷെ ഇപ്പൊ അവരത് കൺട്രോൾ ചെയ്ത് അവരുടെ കൺട്രോളിലേക്ക് പോകും. പക്ഷെ കൺട്രോളിലേക്ക് പോകുമ്പോഴും വ്യാപിക്കുന്നുണ്ട് ഈ സാധനം. ഞാൻ പറഞ്ഞത് ഇത് എല്ലായിടത്തും ഉണ്ട്.
അതെ.
കാരണം ഒരു മനുഷ്യനും ഒരുപാട് നാൾ ഈ അടിയും തെറിവിളിയും ഭീഷണിയും ഒന്നും കേട്ട് ഒരു ജനവും നിൽക്കത്തില്ല. ഒരു പരിധി കഴിയുമ്പോഴത്തേനും റിയാക്ട് ചെയ്ത് തുടങ്ങും.
ഉം.
പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഒരു രീതി അങ്ങനെയാണ്.
ഉം.
പ്രത്യേകിച്ച് ഈ ഹിന്ദുക്കളുടെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഈ സഹിഷ്ണുതയിൽ ക്ഷമയുടെ ഒരു മാക്സിമം പോകുന്ന ഒരു ഒരു വിഭാഗമാണ്. അതിപ്പം ദൈവങ്ങളെ കുറ്റപ്പെടുത്തിയാലോ ഇല്ലെങ്കിൽ നമ്മൾ ചീത്ത വിളിച്ചാലോ ഒക്കെ ക്ഷമയോട് കേട്ടിരിക്കും.
ഉം.
പക്ഷെ അതിനൊരു പരിധിയുണ്ട്. അതിന്റെ ഒരു എൻഡ് എന്ന് പറയുന്നത് അതൊരു ഭയങ്കരമായ തിരിച്ചടിയുടെ ഒരു രീതിയിലാണ്. അത് നമ്മൾ പല സംസ്ഥാനത്തും കണ്ടിട്ടുള്ളതാണ്. പല സംസ്ഥാനത്തും നമ്മളത് കണ്ടിട്ടുണ്ട് ഈ തിരിച്ചടി ഉണ്ടാകും.
ഉം.
അങ്ങനെയാണല്ലോ നമ്മുടെ രാജ്യത്ത് പലയിടത്തൊക്കെ കലാപങ്ങൾ ഉണ്ടാകുന്നു, വലിയ രീതിയിൽ അത് ഇതിലേക്കൊക്കെ മാറുന്നത്.
ഉം. ഉം.
അപ്പം ഇതിന്റെ ഒരു ബേസ് അത് അതുകൊണ്ടാണ് അത് പിന്നെ ട്രൈ ചെയ്ത് നോക്കുകയാണ് ഇത് ഏത് രീതിയിൽ കൊണ്ടുവരാന്ന്. അതൊക്കെ അതിനെ അവർക്ക് ഊർജം പകർന്നത് ഇല്ലെങ്കിൽ അവർക്ക് ബലം പകരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റ് അവർക്ക് നേടാൻ പറ്റി.
ഉം.
അതാണ് അവർക്ക് അവരെ കുറച്ചുകൂടെ ഒരു ഇതാക്കുന്നത്, ഒരു എന്താ ഒരു ഹോപ്പ്ഫുൾ ആക്കുന്നത്, ഇല്ലെന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യുന്ന ഒരു സാധനം അതാണ്.
ഉം. ഉം.
പക്ഷെ ആ അത് എന്നാൽ അവർക്കൊരു ഭയവും ഉണ്ട് ആ ഒരു മൂവ്മെന്റ് പോലെ. അത് പണ്ട് അത് ഇവര് ആദ്യം തന്നെ ഈ പൗരത്വ ഭേദഗതി സമരത്തെ ഈ കോൺഗ്രസും സി പി എം ഒക്കെ ആദ്യം പരസ്യമായിട്ട് ഇറങ്ങി രംഗത്തിറങ്ങി അവര് പിന്തുണച്ചത്.
ഉം.
പക്ഷെ കേരളത്തിലും മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഒഴിച്ച് പിന്നീട് ഇവര് പിന്നാക്കം പോയി.
ഉം.
സി പി എം അല്ല, കോൺഗ്രസ് പതുക്കെ പിന്നോട്ട് വലിഞ്ഞു. കാരണം ഈ ഈ പഴയതുപോലല്ല, അതിനൊരു റിയാക്ഷൻ അവിടെ ഉണ്ടാകും.
ഉം.
പിന്നെ ദില്ലിയിലെ പിന്നെ വലിയ സംഘർഷവും കലാപവും ഒക്കെ ആയിട്ടത് മാറി. പിന്നീട് അപ്പോഴത്തേക്കും കോൺഗ്രസ് ശരിക്കും അതിൽ നിന്ന് പിൻവലിച്ചു.
ഉം. ഉം.
കാരണം അതിൽ നിന്നൊരു വലിയ നേട്ടം ബി ജെ പി ഉണ്ടാക്കും എന്നവർക്ക് അറിയാമായി. അപ്പോ അത് അതിൽ നിന്ന് മാറി. ഈ അഗ്നിവീർ പദ്ധതി തുടങ്ങിയപ്പോൾ തന്നെ കോൺഗ്രസ് സ്റ്റാർട്ടിങ് മുതൽ അവർ ശ്രദ്ധിച്ചൊരു കാര്യം, ഒരു സ്റ്റേറ്റ്മെന്റ് പോലും ഇറക്കാതിരിക്കാൻ അവർ ശ്രദ്ധിച്ചു. അത് ആ പെട്ടെന്ന് തന്നെ നമ്മൾ അടിച്ചു ഒതുക്കി. രണ്ടു ദിവസത്തിനുള്ളിൽ അടിച്ച് എല്ലാവരെയും ഷെഡ് കയറ്റിയായിരുന്നു. ഷെഡ് കയറ്റിയെന്ന് മാത്രമല്ല, പിന്നെ കലാപത്തിൽ പങ്കെടുത്തവരുടെ കുടുംബം കുളം തോണ്ടുന്ന രീതിയിലുള്ള ഫൈനും മേടിച്ച് കിടപ്പാടവും പോയി, ഒന്നുമില്ലാതെ അഗ്നിവീറിൽ പോയിരുന്ന ജോലിയെങ്കിലും നാല് വർഷത്തേക്ക് കിട്ടിയാലേ.
ഉം. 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 ഉം.
ഇപ്പൊ ഇത് ഏതൊന്നും ഇറങ്ങാൻ പറ്റുമെന്ന് പോലും അറിയാൻ മേലാതാണ് സമരത്തിൽ പോയമാര് കിടക്കുന്നത്. അപ്പോ അന്ന് അത് കോൺഗ്രസ് അതിൽ നിന്നൊക്കെ മാറി നിന്നായിരുന്നു.
ഉം. ഉം.
ഈ കർഷക സമരം വന്നപ്പോഴും കോൺഗ്രസ് അതിനകത്ത് ഈ പ്രത്യക്ഷമായിട്ട് ഇപ്പൊ രാഹുൽ ഗാന്ധി രണ്ടാമത് പോയി കണ്ടിട്ടുണ്ട്. ഈ കഴിഞ്ഞ പാർലമെന്റ് സെഷനിൽ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ രാഹുൽ ഗാന്ധി പോയിട്ട് ഈ കർഷക സമര നേതാക്കളെ കണ്ടു. കോൺഗ്രസ് അതെനിക്ക് തോന്നുന്നില്ല പ്രത്യക്ഷമായിട്ട് ഇവർക്കൊരു പിന്തുണ കൊടുത്തുകൊണ്ട് വരുമെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. പകരം ആം ആദ്മിയൊക്കെയാണ് അതിന് പിന്തുണ കൊടുത്ത് പരസ്യമായിട്ട് വരുന്നത്. കോൺഗ്രസ് പിന്തുണ കൊടുത്ത് വരാത്തതിന് രണ്ട് കാര്യമാണ്. കോൺഗ്രസ് എന്ന് പറയുന്നൊരു സംസ്ഥാനത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന പാർട്ടിയല്ല, ഈ രാജ്യം മുഴുവനുണ്ട്. അപ്പൊ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെയും താല്പര്യം കൂടെ അവർക്ക് നോക്കിയില്ലെങ്കിൽ ജയിക്കില്ല. ഇപ്പം ഏതെങ്കിലും ഒരു വിഭാഗം അല്ലല്ലോ അവർക്ക് ഇപ്പൊ ഇത്രയും സീറ്റ്, തൊണ്ണൂറ്റൊമ്പത് സീറ്റ് നേടിക്കൊടുത്തത്. എല്ലാ വിഭാഗങ്ങളും അതിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. അത് ഓരോരുത്തർ വോട്ട് ചെയ്യുന്ന മതപരമായിട്ടും ജാതീയപരമായിട്ടും മാത്രമല്ലല്ലോ വോട്ട് ചെയ്യുന്നത്. പല പല റീസൺസ് ഉണ്ടാകും. ചിലപ്പോൾ ഒരുപക്ഷെ ഇവിടുത്തെ ബി ജെ പി നേതാവിനോടുള്ള എതിർപ്പ് കൊണ്ട് ചിലപ്പോൾ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവരും ഉണ്ടാകാം. അപ്പൊ എല്ലാവരും തൃപ്തിപ്പെടുത്തി കൊണ്ടുപോകാന്നുള്ള കോൺഗ്രസിന്റെ ലക്ഷ്യം. അത് മാത്രമല്ല, ഈ പഞ്ചാബില് ഈ കർഷക സമരത്തിനെ പിന്തുണയ്ക്കാൻ പോയ, പരസ്യമായിട്ടൊക്കെ പിന്തുണയ്ക്കാൻ പോയ കോൺഗ്രസിന് പറ്റാൻ പോകുന്ന പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവര് ഭരണത്തിൽ കയറുമല്ലോ. കാരണം അവിടെ കോൺഗ്രസും ആം ആദ്മിയും തമ്മിലാണ് മത്സരം. ഈ ആം ആദ്മി പോയി കോൺഗ്രസ് അധികാരത്തിൽ വരുമ്പോൾ അവർ ഈ പറഞ്ഞ ഡിമാൻഡുകൾ അംഗീകരിക്കേണ്ടി വരും. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കുറെ ഡിമാൻഡുകളാണ് അവർ മുമ്പോട്ട് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ അവരെ ഭയപ്പെടുത്തുന്നുണ്ട്. അപ്പോ അതിനെ പക്ഷെ ഇപ്പൊ ഇത് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ ഇത് അവര് അറിയാതെ പറഞ്ഞതോ അബദ്ധത്തിൽ പറഞ്ഞതോ നാക്കുപിഴയോ വ്യക്തിപരമോ ഒന്നല്ല. ഇത് ഈ പണ്ട് പുരാതന കാലം തൊട്ട് ഈ നാട്ടില് നടക്കുന്ന ഒരു കാര്യമാണ്. ഞാനതാ ചോദിച്ചത്, ഈ ഇതല്ല എന്തായിരുന്നു എന്ന് ഞാൻ ചോദിച്ചത്. ഈ പൗരത്വ ഭേദഗതിക്കെതിരെ നടത്തുന്ന സമരമായിരുന്നു ഈ രാജ്യത്ത് നടന്ന കലാപമായിരുന്നു.
അല്ല, ഇതില് എനിക്ക് ചോദിക്കാൻ ഒരു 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 കാര്യം കൂടെ എനിക്ക് ചോദിക്കാനുണ്ട്. ഈ നരേന്ദ്രമോദിക്കെതിരെ പൗരത്വ നിയമ ഭേദഗതി എന്ന് പറയുന്ന ഒരു വിഷയം കൊണ്ടുവന്ന് വലിയ രീതിയിലുള്ള കലാപം നാട്ടിൽ അഴിച്ചുവിട്ടു. സ്വാഭാവികമായിട്ടും നരേന്ദ്രമോദിക്കെതിരെ ന്യൂനപക്ഷങ്ങൾ ഈസി ആയിട്ട് തിരിയുമെന്ന് ഇവർക്ക് എല്ലാവർക്കും അറിയാം. ന്യൂനപക്ഷങ്ങൾ നരേന്ദ്രമോദിക്കെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ മോദി കൂടുതൽ ശക്തനാവുകയുള്ളൂ. അതുകൊണ്ട് കർഷക സമരം കൊണ്ടുവന്നു ഭൂരിപക്ഷ ജനതയെ മോദിക്കെതിരെ തിരിക്കാനായിട്ടുള്ള ശ്രമം നടത്തി. അതിലും ഒരു ദയനീയമായിട്ട് പരാജയപ്പെട്ടു. ഇനി ഈ വിഷയം ഉയർന്നു വരാതിരിക്കാൻ, അതായത് കർഷക സമരം ഉയർന്നു വരാതിരിക്കാൻ നരേന്ദ്രമോദി ആ നമുക്ക് ബിജുവേട്ടൻ അറിയാലോ, ഏതായാലും സമരങ്ങളെല്ലാം കെട്ടവസാനിച്ചു, ഇനി ഒരു ഭീഷണിയും ഇല്ല എന്ന് പറഞ്ഞിരുന്ന ഒരു സാഹചര്യത്തിലാണ് മോദി വന്ന ഒരു സുപ്രഭാതത്തിൽ ഞാൻ അതങ്ങ് പിൻവലിക്കുകയാണെന്ന് പറഞ്ഞത്. മൂന്നാമത് മണിപ്പൂര് മണിപ്പൂര് ഇവര് എന്നെ വിത്ത് വിതച്ചിട്ട സംഭവങ്ങളാണ്. ഇവര് അതിപ്പോ കത്തിക്കാനായിട്ട് ശ്രമിക്കുന്നു, മുളപ്പിക്കാൻ ശ്രമിക്കുന്നു. അപ്പൊ മണിപ്പൂര് കൊണ്ടുവന്നു. മണിപ്പൂര് കൊണ്ടുവന്നപ്പോ അതിൽ കുറച്ചൊക്കെ അവർക്ക് ജയിക്കാനായിട്ട് സാധിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അമേരിക്ക എന്ന് പറയുന്ന ഒരു രാജ്യം ഇന്ത്യ ഒരു പൊളിറ്റിക്കൽ പവറായിട്ട് വളരുന്നത് അമേരിക്കയ്ക്ക് താല്പര്യമില്ല എന്ന് ഞാൻ നേരത്തെ ബിജുവേട്ടനോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോ കോൺഗ്രസ് അങ്ങനെയല്ല, കോൺഗ്രസിന് സഖ്യകക്ഷികളുണ്ട്. കോൺഗ്രസിന് ഏതെങ്കിലും ഒരു ബില്ല് കൊണ്ടുവരാനോ രാജ്യം വികസിക്കാനോ പോകുമ്പോൾ ഒരു സഖ്യകക്ഷിക്ക് പൈസ കൊടുത്തിട്ട് ഒരു സമ്മർദ്ദം ചെലുത്തി കഴിഞ്ഞാൽ ഞാനിപ്പോ പിൻവലിക്കും, പിന്തുണ പിൻവലിക്കും എന്ന് പറഞ്ഞാൽ സർക്കാർ താഴെ പോകുമെന്ന് പറഞ്ഞാൽ കോൺഗ്രസ് അടങ്ങിയിരിക്കും. അതാണ് നമ്മുടെ ചൈനീസ് അതിർത്തിയിലൊക്കെ എന്തുകൊണ്ട് നമ്മൾ പ്രവർത്തനങ്ങൾ നടത്തുന്നില്ല എന്ന് പറഞ്ഞപ്പോ എ കെ ആന്റണി പറഞ്ഞത് വെറുതെ നമ്മൾ എന്തിനാ ചൈനയെ പ്രകോപിപ്പിക്കുന്നത്, അവര് നടത്തിക്കോട്ടെ, നമ്മൾ നടത്തുന്നില്ല എന്ന് പറഞ്ഞത്. അപ്പോ ഇനി ഇതുപോലെ പൗരത്വ നിയമം വന്നു, ചീറ്റിപ്പോയി, കർഷക സമരം വന്നു, ചീറ്റിപ്പോയി, മണിപ്പൂര് വന്ന് കുറച്ചൊക്കെ അവർക്ക് വിജയിക്കാൻ സാധിച്ചു. ഇനി രാഹുൽ ഗാന്ധി അതുപോലെ കൊണ്ടുവരാൻ പറ്റുന്നത്, അതായത് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ വെച്ച് ആ വിത്ത് രാജ്യത്ത് മുളപ്പിക്കാൻ, ഒരു കലാപമായിട്ട് കൊണ്ടുവരാൻ, എന്നിട്ടൊരു ബംഗ്ലാദേശ് ഭാരതത്തിൽ ആവർത്തിപ്പിക്കാൻ രാഹുൽ ഗാന്ധി ശ്രമിക്കുന്ന ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നത് ജാതി സെൻസസ് ആണ്. കാരണം പാർലമെന്റിൽ ഇരുപത്തിനാല് മണിക്കൂർ ഇയാൾ ജാതി സെൻസസ് എന്ന് മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് അതൊരു ഭീഷണിയാണോ രാജ്യത്തിന്? ഈ പുള്ളിക്കാരൻ ഇത് കൊണ്ടുവരുന്നത്, പുള്ളിക്കാരൻ ഇത് അറിയാതെ കൊണ്ടുവരുന്നത്, കാരണം സംബിത് പാത്രയും സോറോസും ഒക്കെയാണ് അയാളുടെ പിന്നിലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ജാതി സെൻസസ് ഇതുപോലെ കൊണ്ടുവന്ന് ബംഗ്ലാദേശ് ആവർത്തിക്കാൻ ഇവർക്ക് സാധിക്കുമോ എന്നതാണ് എന്റെ അവസാനത്തെ ചോദ്യം.
ധനുഷ, മുമ്പ് ഈ അയോധ്യയിലെ ഈ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എൽ കെ അദ്വാനിയൊക്കെ ലോക്സഭയിൽ ഉണ്ടായിരുന്ന സമയത്ത് അവര് മറ്റേ വി പി സിംഗുമായിട്ടൊക്കെ ചേർന്ന് ഭരിക്കുന്ന സമയത്ത് അവർ സ്ട്രോങ് ആയിരുന്നു.
ഉം,
പത്തൊമ്പത്തഞ്ച് സീറ്റൊക്കെ ഉണ്ട് അവർക്ക് അന്ന്, പണ്ടത്തെ ബി ജെ പി.
ഉം, ഉം,
അപ്പൊ അവരങ്ങനെ വളർന്നു വരുന്നു എന്ന് കണ്ടപ്പോഴാണ് ഈ അങ്ങനെ വിഷയങ്ങളുണ്ടാകുന്നു, വി പി സിംഗിന് പിന്തുണ പിൻവലിക്കുന്നു, വി പി സിംഗ് രാജിവെക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നു. അപ്പൊ ഇവന്മാരെല്ലാം കൂടെ ചേർന്ന് വി പി സിംഗിനെ പിന്തുണച്ച് മോളിൽ കയറ്റുന്നു. അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ വി പി സിംഗ് ഈ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് എടുത്ത് പുറത്തിട്ടു.
ഉം,
അന്ന് ഇന്ത്യയിലെ ഇത്രയും
ഉം,
അഡ്വാൻസ്ഡ് അല്ല, നമ്മുടെ പോലീസ് ആയാലും മറ്റുള്ള വിഭാഗങ്ങളായാലും ഒന്നും വലിയ അഡ്വാൻസ്ഡ് അല്ലാത്തൊരു കാലഘട്ടത്തിലാണ് ഈ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് വരുന്നത്.
ഉം,
ധനുഷ് അറിയാവുന്ന അറിയത്തില്ല, അന്നൊക്കെ ഞാൻ ഈ കോളേജ് പഠിക്കുന്ന സമയം, അന്ന് കോളേജിലുമൊക്കെ ഈ മണ്ഡൽ കമ്മീഷന് അനുകൂലവും പ്രതികൂലമായിട്ടൊക്കെ സമരങ്ങൾ, ചെറിയ രീതിയിലുള്ള പ്രകടനങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ഉം, ഉം,
അന്ന് ഇന്ത്യ മുഴുവൻ ആദ്യമായിട്ട് ആ മരിച്ച മണ്ണെണ്ണ ഒഴിച്ച് മരിച്ച ആളുടെ പേര് ഞാൻ മറന്നു, അന്നൊക്കെ വലിയ വാർത്തയാണ്. ഇന്ന് ഈ പത്രങ്ങളാണ് കൂടുതലും ഇതിന് ഒരു ഇത് തരുന്നത്, ചാനൽസ് അന്നില്ല, വളരെ കുറവാണ്.
ഉം, ഉം,
അപ്പോ ഈ വളരെ വലിയ രീതിയിൽ തന്നെ ഈ ഇതിനെ ബി ജെ പി തകർക്കാനായിട്ടാണ് ഈ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ടുവന്നത്. ആ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് എന്താണെന്ന് ഏതാണെന്നുള്ളത് വിവരമുള്ളവർക്കൊക്കെ അറിയാമായിരുന്നു.
ഉം.
അപ്പോ അതിന്റെ ഒരു ഭാഗമായിട്ട് വലിയ രീതിയിൽ തന്നെ പ്രത്യേകിച്ച് ബീഹാർ പോലെയുള്ള പിന്നാക്കം, അന്നത്തെ കാലത്ത് പിന്നാക്കം നിന്നിരുന്ന സംസ്ഥാനങ്ങളൊക്കെ വലിയ കലാപമായി മാറി, വലിയ വലിയ വിഷയങ്ങളായി. എന്നാലും അതുപോലൊരു സമരമൊന്നും ഈ ജാതീയ സെൻസസിന്റെ അടുത്ത് വരില്ല. കാരണം എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു വലിയ സാധനമുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം.
<laughs> ഓക്കെ. ഉം, ഉം,
ജാതീയ സെൻസസിന്റെ ഒരു ചെറിയ ഉദാഹരണം കോൺഗ്രസിന് തന്നെ. അവർ ഭരിക്കുന്ന സ്ഥലമാണല്ലോ കർണാടക. ഈ കർണാടകയിൽ കഴിഞ്ഞ തവണ ഭരിച്ചത് ബി ജെ പി ആണ്.
ഉം,
ഈ ബി അവിടെ ഈ വൊക്കലിംഗ സമുദായമുണ്ട്.
ഉം,
വൊക്കലിംഗ സമുദായത്തിനകത്ത് പത്തൊമ്പത് സബ് കാസ്റ്റ് ഉണ്ട്. ഈ വൊക്കലിംഗ സമുദായത്തിന് സംവരണം നൽകണമെന്നൊരു ആവശ്യം ഇവർ നേരത്തെ തന്നെ ലിംഗായത്തിന് വേണം, വൊക്കലിംഗത്തിന് വേണം. ഇവർ ചെറിയ സമുദായമല്ല, കർണാടകത്തിന്റെ ഭരണം നിയന്ത്രിക്കുന്ന പത്തൊമ്പത് ശതമാനം കൂടെ വലിയ സമുദായം.
ഉം,
അന്നേരം ഇതിനകത്തുള്ളൊരു സബ് കാസ്റ്റ്, അപ്പൊ എല്ലാ കാസ്റ്റിലും സബ് കാസ്റ്റ് ഉണ്ട്, നായരിലും ഉണ്ട്, ഈഴവരിലും ഉണ്ട്, എല്ലാത്തിലും എന്താണ് പിന്നോക്കത്തിൽ പിന്നോക്കം എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഒരു വകുപ്പുണ്ട് പിന്നോക്കം.
ഉം. തീവ്ര പിന്നോക്ക വിഭാഗം. ഉം,
ആ അങ്ങനെ ഈ ഒ ബി സി എന്ന് പറഞ്ഞിട്ട് അതിനേക്കാൾ താഴെ ഒ ബി സിക്കകത്ത് ഒരു പിന്നോക്കം. അങ്ങനെ ഇവർ ഈ ബി ജെ പി അവസാനം ഈ അമ്പത് ശതമാനത്തിന് മുകളിൽ സംവരണം പോകാൻ പറ്റില്ല, എല്ലാവർക്കും സംവരണം കൊടുത്തിരിക്കുകയല്ലേ, ഇതിനകത്തോട്ട് പിന്നെ ഇത് എവിടെ ഇടിച്ചു കയറ്റും എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേന് അവർ കണ്ടൊരു ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇത് ഈ പറഞ്ഞ കണക്ക് ഈ ലിംഗായത്തിന്റെ ആണോ ഒക്കലിംഗത്തിന്റെ ആണോ എനിക്ക് കൃത്യമായി അറിയില്ല, അതിനകത്ത് ഒരു സമുദായത്തിന്റെ നാല് കാസ്റ്റുകളെ, സബ് കാസ്റ്റുകളെ, കാസ്റ്റ് അല്ല സബ് കാസ്റ്റുകളെ ഈ സംവരണ പരിധിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു.
അപ്പോ ആദ്യ സമയത്ത് കേൾക്കുമ്പോൾ ഒരു സുഖമുണ്ട്. ഇപ്പോ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ഒരു ജാതി എക്സ് എന്ന് പറഞ്ഞ നമ്മുടെ ജാതി, ആ ജാതിക്ക് നമ്മൾ സംവരണം വേണമെന്ന് പറഞ്ഞ് നടക്കുന്നു. അവസാനം സർക്കാർ പറയുന്നു, ശരി നിങ്ങളുടെ ജാതിയിലെ പിന്നാക്കക്കാരന് ഞങ്ങൾ തരാം, നിങ്ങളുടെ ജാതി മുഴുവൻ തരാൻ പറ്റില്ല, അതിനകത്തെ പിന്നാക്ക പിന്നോക്കക്കാരന് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇതിന്റെ അപകടം ആ സമുദായത്തിന്റെ നേതാക്കൾക്ക് മനസ്സിലായത്. കാരണം സമുദായം ഭിന്നിച്ചു പോകത്തില്ലേ, ഇവന്മാര് ആകപ്പാടെ വെട്ടിലായിപ്പോയി. കാരണം എന്താ, സമരം ചെയ്ത് ഞങ്ങൾ ഞങ്ങളുടെ സമുദായത്തിനെ പൊളിക്കുന്ന രീതിയിലേക്കായിപ്പോയി. കാരണം സംവരണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൻ ഇവന്മാര് പറയുന്നത് കേട്ട് നിൽക്കൂ, ഈ സമുദായത്തിന്റെ ഒപ്പം നിൽക്കൂ, ഇല്ല. ആ ഒരു സിസ്റ്റം കൊണ്ടിരുന്നു. അപ്പം ഇതിനകത്ത് ഇന്ത്യയിലെ ഏതാണ്ട് ഒട്ടുമിക്ക ഇപ്പൊ പ്രധാനപ്പെട്ട ഈ ഇനി ജാതി സെൻസസ് വന്നുള്ള ഒരു വലിയ അപകടകരം ഞാൻ പറഞ്ഞുതരാം എന്താണെന്നുള്ളത്. അത് എന്റെ ഒരു കാഴ്ചപ്പാടാണ്. ജാതി സെൻസസ് വന്ന കൃത്യമായ ഓരോ ജാതികളുടെ എണ്ണം വരും. എണ്ണം വരുമ്പോ അതിനനുസരിച്ചുള്ള സംവരണം മതി എന്ന് പറയുമ്പോൾ ഇവരെന്ത് ചെയ്യും? ഉദാഹരണത്തിന് എനിക്ക് എന്റെ സമുദായത്തിന് പത്ത് ശതമാനം സംവരണം ഉണ്ടായെന്ന് വെക്കുക. അതായത് ഞാൻ ടോട്ടൽ എനിക്ക് തന്നിരിക്കുന്ന ശതമാനമാണ്. പക്ഷെ ഞങ്ങൾ ആകെ രണ്ടുപേരേ ഉള്ളൂ ഞങ്ങളുടെ സമുദായത്തിൽ. പിന്നെ എനിക്ക് പത്ത് ശതമാനം സംവരണം തരേണ്ട കാര്യമുണ്ടോ? ഈ വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന കാര്യം എന്താണ്? ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ, പക്ഷെ ഞങ്ങൾക്ക് കുറഞ്ഞ ശത സംവരണ ശതമാനമേ ഉള്ളൂ, ഞങ്ങൾ സംവരണ ശതമാനം കൂട്ടണമെന്നാണ്. അങ്ങനെ പറയുമ്പോൾ ഈ സമരം ചെയ്യുന്ന അല്ലെങ്കിൽ ഇവർ ഈ സമരത്തിന് വേണ്ടി ഒരുക്കിയെടുത്തിരിക്കുന്ന ചില വിഭാഗങ്ങളുണ്ട്, പ്രത്യേകിച്ച് പിന്നാക്ക വിഭാഗങ്ങളായിരിക്കും അല്ലോ ഇവർ നോക്കുന്നത്. ആ വിഭാഗങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. കാരണം എന്തായാലും ജനസംഖ്യ എടുക്കുമ്പോഴത്തേനും സെൻസസ് എടുക്കുമ്പോൾ ആൾക്കാരുടെ എണ്ണം കിട്ടും കൃത്യമായിട്ട് അല്ലേ? ഇപ്പോ ഈ രണ്ടു പേരുള്ളവർക്ക് കൂടുതൽ സംവരണം കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോ പത്ത് പേരുള്ളവർക്ക് കൂടുതൽ സംവരണം വേണമല്ലോ അല്ലേ? തുല്യമായിട്ട് പോകണ്ടേ? തുല്യമായിട്ട് ഡിവൈഡ് ചെയ്യാൻ ഇവരാരെങ്കിലും സമ്മതിക്കുമോ?
അതെ,
അതായത് എസ് സി എസ് ടിക്കുള്ള സംവരണം വെട്ടിച്ചുരുക്കിക്കൊണ്ട് വേറെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് സംവരണം കൊടുക്കാൻ അവർ സമ്മതിക്കൂ, ഇവർ സമ്മതിക്കൂ? അപ്പൊ ഒരു കുത്തിത്തിരിപ്പ് ഈ രാജ്യത്തുണ്ടാകും, അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷം ഉണ്ടാകും എന്നുള്ള ഒരു കൃത്യമായ ബോധം ഇവർക്കുണ്ട്, ഈ ഇതിന്റെ പിന്നിലുള്ള ഇവർക്കുണ്ട്.
അതാണ് രാഹുൽ ഗാന്ധിയുടെ ആവശ്യം.
ഈ ജാതി സെൻസസ് ഇവിടെ നടപ്പാക്കിയല്ലോ ബീഹാറിൽ, ലാലുവിന്റെ പാർട്ടിയും നിതീഷും കൂടെ ഭരിച്ചപ്പോ. എന്നിട്ട് എന്തേ എന്തേ അവിടെ നടക്കാത്ത എന്താ? എന്താ ഇവരാരും മിണ്ടുന്നില്ല ഇപ്പൊ അതിനെക്കുറിച്ച് മിണ്ടാത്ത എന്താണ്? പണിപാളും എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. നടക്കുന്നില്ല. അവിടെ ഇപ്പൊ സെൻസസ് എടുത്തത്, അവിടെ ഒരു പണിയും നടക്കുന്നില്ലല്ലോ. അതിനെതിരെ അവിടെ നടപ്പാക്കണമെന്ന് പറയുന്നില്ല, ഒന്നും മിണ്ടുന്നില്ലല്ലോ. ഇവിടെ ആകെപ്പാടെ ഇപ്പൊ ഒരു പ്രശ്നം ഇതിനു മുമ്പ് ഉണ്ടായിരിക്കുന്ന മറാത്തിയ സംവരണത്തിന് വേണ്ടി മറാത്തീസ്, ഗുജ്ജറുകള്, ജാട്ടിലെ ചില വിഭാഗങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇപ്പോഴും ഈ സംവരണം എന്ന് പറഞ്ഞ് നിൽക്കുന്നത്. പക്ഷെ അവരെ കൊണ്ടൊന്ന് എവിടെ അക്കോമഡേറ്റ് ചെയ്യുമെന്നുള്ളതാണ് വേറൊരു വിഷയം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ സംവരണം വെട്ടിച്ചുരുക്കിയാലല്ലേ ഇവർക്കൂടെ സംവരണം കൊടുക്കാൻ പറ്റും. ജാതി സെൻസസ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായി തന്നെ ഈ സംവരണം ഇതിൽ പെട്ടിരിക്കുന്നവര് സംവരണം കിട്ടുന്ന വിഭാഗങ്ങളുണ്ട്. അവരുടെ എണ്ണം കൃത്യമായിട്ട് എടുക്കുമ്പോൾ അവർ വളരെ കുറച്ചേ ഉള്ളൂ. അവർക്ക് എന്തിനാണ് ഈ പത്ത് ശതമാനം അല്ലെങ്കിൽ ഇരുപത് ശതമാനം സംവരണം അവർക്ക് എന്തിനു നീക്കി വെച്ചിരിക്കുന്ന ചോദ്യം വരും. അതിൽ കൂടുതൽ ഉള്ള വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് ഒ ബി സി വിഭാഗങ്ങൾക്കുള്ള സംവരണത്തിൽ ഒ ബി സിയിൽ ഏതാണ് കൂടുതലുള്ള വിഭാഗം, അവർക്ക് കൂടുതൽ സംവരണം വേണമെന്ന് പറയും. അപ്പൊ ഇപ്പൊ കിട്ടുന്നത് സമ്മതിക്കുമോ അത്?
അതായത് ഹിന്ദു വിഭാഗങ്ങൾക്കിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി അടിയുണ്ടാക്കുക എന്നുള്ളത് ഒറ്റ കാര്യം മാത്രമേ ഇതിനകത്തുള്ളൂ.
ഉം,
പക്ഷെ അത് ഇവർ കോൺഗ്രസിന് തന്നെ അറിയാം.
ഉം,
ഇനിയിപ്പോ നേരെ മറിച്ച് ബി ജെ പി അധികാരത്തിൽ നിന്ന് പോയി നാളെ കോൺഗ്രസ് വന്നാൽ അവർക്കും ഇത് നടപ്പാക്കാൻ പറ്റില്ല. അതുകൊണ്ടല്ലേ മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ ദേവേന്ദ്ര ഫട്നാവിസ് വെല്ലുവിളിച്ചത്, ശരി ഞങ്ങൾക്ക് മറാത്ത സംവരണം നൽകാൻ പറ്റില്ല, നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ നിങ്ങളൊന്ന് പരസ്യമായിട്ട് സമ്മതിക്കാൻ പറഞ്ഞു.
ഉം, ഉം, ഉം,
പറ്റില്ലത്.
ഉം, ഉം, ഉം,
പറ്റും, നിയമസഭയിൽ ബില്ല് പാസ്സാക്കാൻ പറ്റും, അത്രയേ ഉള്ളൂ. അത് ഉദ്ധവ് താക്കറേയും ബില്ല് പാസ്സാക്കി, പിന്നെ ഫട്നാവിസും പാസ്സാക്കി, ഷിൻഡെയും പാസ്സാക്കി.
ഉം, ഉം,
ഇപ്പൊ കേരള നിയമസഭയിൽ ഇപ്പൊ ഇവിടുത്തെ നായന്മാർക്കും ഈഴവർക്കൊക്കെ സംവരണം കൊടുക്കാന്ന് ബില്ല് പാസ്സാക്കുന്നതിന് വലിയ പാടൊന്നുമില്ല. പക്ഷെ അത് നിയമമാകത്തില്ലല്ലോ, ഇവിടെ പാസ്സായിട്ട് കാര്യമില്ലല്ലോ.
ഉം,
അത് കേന്ദ്രത്തിന്റെ ലിസ്റ്റിൽ വരുന്നതും സുപ്രീം കോടതിയുടെ അണ്ടറിൽ വരുന്ന ഒരു കാര്യമാണ്. അത് നടപ്പാകാൻ പോകുന്ന ഒരു കാര്യമേ അല്ലത്. പിന്നെ ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ മറാത്താസിനെ രണ്ടു പ്രാവശ്യം ബില്ല് കാണിച്ചു നിർത്തി, അവർക്കും പിന്നീട് കാര്യം മനസ്സിലായി. പിന്നെ അതിനകത്ത് അവിടെ നടക്കുന്ന ഒരു സംഭവം, ഈ മറാത്താസിനെ ഞാൻ ഈ നേരത്തെ പറഞ്ഞ കർണാടകത്തിൽ ചെയ്തതുപോലെ ഈ മറാത്താസിനകത്ത് തന്നെയുള്ള എന്താണ് അതി, ധനുഷ് നേരത്തെ ഒരു വാക്ക് ഉപയോഗിച്ചായിരുന്നു, അത് അതിപിന്നോക്കമായിട്ടുള്ള ആ തീവ്ര പിന്നോക്കമായിട്ടുള്ള ഒരു മൂന്നോ നാലോ വിഭാഗത്തിന് ഒരു പക്ഷേ സംവരണം കൊടുക്കാൻ, അത് കൊടുക്കണമെങ്കിൽ ഈ ഫിഫ്റ്റി പെർസെന്റിനകത്ത് എവിടെയെങ്കിലും കയറ്റി വെക്കണം ഈ സാധനം.
ഉം, ഉം, ഉം. തീവ്ര പിന്നോക്ക വിഭാഗം.
അത് ഇത് എവിടെയാണ് ഇത് കയറ്റാൻ പറ്റുന്നത്?
ഉം, ഉം.
ഈ ഫിഫ്റ്റി നിറഞ്ഞു നിൽക്കുക, ഈ അമ്പത് ശതമാനത്തിന് മുകളിൽ സംവരണം കൊടുക്കാൻ പറ്റില്ല.
അതെ.
ഈ അമ്പത് നിറഞ്ഞു നിൽക്കുക, ഇതിനകത്ത് ഇനി എവിടെയാണ് ഈ കുത്തി കയറ്റേണ്ടതെന്നുള്ളതാണ്. അപ്പൊ എന്താണ് ഇവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാക്കി ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞത് ഏതെങ്കിലും ഒരു വിഭാഗം, അതായത് വളരെ കുറവുള്ള ഏതെങ്കിലും ഒരു വിഭാഗത്തിന് സംവരണത്തിന് ഒരു അര ശതമാനം അവിടെ നിന്ന് കട്ട് ചെയ്ത് വേറെ ആരുടെങ്കിലും ഒരു കാൽ ശതമാനം കട്ട് ചെയ്തൊക്കെയാണ് ഒരു ശതമാനം രണ്ട് ശതമാനത്തിൽ കയറി ഇതിനകത്ത് എന്താ പറയുക സിങ്ക് ചെയ്യിച്ചെടുക്കുന്നത്.
ഉം. കുത്തിക്കയറ്റുന്ന.
കുത്തിക്കരുത്, വലിയ പാടാണത്. അത് മറ്റവർ സമ്മതിക്കും, അന്നേരം മറ്റവർ അപ്പൊ പ്രശ്നം ഉണ്ടാക്കും.
ഉം,
ഇത് കുറെ കാര്യങ്ങളുണ്ട് ഇതിനകത്തൊക്കെ.
ഉം,
അപ്പൊ ഈ ജാതി സംവരണം പെട്ടെന്ന് എടുത്തിട്ട് കളിക്കാൻ കോൺഗ്രസ് തയ്യാറായില്ല. കാരണം അവരിപ്പോ അത് കർണാടകത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരത് ആ ദേശീയ പാർട്ടികൾ അതിന് തയ്യാറാകത്തില്ല.
ഉം,
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ വിദേശ ഫണ്ടും ഒക്കെ സ്വീകരിച്ച് വിദേശ രാജ്യങ്ങളുടെ സഹായത്തെ നിൽക്കുന്ന ഒരു വലിയ ഒരു വലിയ വിഭാഗം ആളുകൾ ഇവിടെ ഉണ്ട്.
ഉം.
ഈ രാജ്യം തകരണമെന്നും ഈ രാജ്യം കുട്ടിച്ചോറാകണമെന്നും ഇവിടെ വിസ്മയം വരണമെന്നും വസന്തം വരണമെന്നും ഒക്കെ.
ഉം.
ഇനി വേറൊരു കാര്യം കൂടെ നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ കമ്മ്യൂണിസ്റ്റുകളെയും കൂടെ മാത്രമല്ല ബംഗ്ലാദേശിൽ വന്നത്, അവിടുത്തെ പ്രസ് ക്ലബ് അടച്ചു പൂട്ടിയിട്ട് കത്തിച്ച് അഞ്ച് മാധ്യമപ്രവർത്തകരോട് അവിടെ മരിച്ചു പോയായിരുന്നു.
എന്താണ്?
അപ്പോ അതും കൂടെ ഒന്ന് വാർത്ത തപ്പിയെടുത്ത് വായിക്കുന്നത് നന്നായിരിക്കും.
ഉം.
ആഹ് അപ്പൊ മാധ്യമ സ്വാതന്ത്ര്യമൊക്കെ നമുക്ക് ഇവിടെ ഒരുപാടുണ്ട്. ബ- ബംഗ്ലാദേശിലെ വസന്തം പൂത്തു വിരിഞ്ഞപ്പോ മാധ്യമ പ്രവർത്തകരെ പ്രസ് ക്ലബിനകത്തിട്ട്, പ്രസ് ക്ലബ്ബ് പൂട്ടി അതിനകത്തിട്ട് കത്തിച്ചു. ഈ ഞാനീ പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ബംഗ്ലാദേശിന്റെ എ- എ- ഒരു റായ് എന്ന് പറയുന്ന കറക്റ്റ് പേര് ഞാൻ ഓർക്കുന്നില്ല, അദ്ദേഹത്തെ
അയ്യോ, എല്ലാവന്മാർക്കും ചേട്ടാ, ഈ എല്ലാവന്മാർക്കും ഇരട്ടത്താപ്പാ. ഇത് ഇത് പറഞ്ഞപ്പോ എനിക്ക് ഒരു കാര്യം കൂടെ ഇതിലൂടെ ചേർത്ത് പറയാൻ തോന്നുന്നു. അതായത് നമ്മുടെ ഇവിടെയുള്ള മീഡിയ ഫണ്ട് അടക്കമുള്ള മാധ്യമങ്ങൾ അവിടെ ആ ക- കുഴപ്പമില്ല, അവിടെ വസന്തം പൂത്തുലയട്ടെ എന്ന് പറയും. അതേസമയം അവിടെ നമ്മുടെ ഹാപ്പിനെസ് ഇൻഡെക്സിൽ അങ്ങ് ടോപ്പിൽ നിൽക്കുന്ന ബ്രിട്ടനിലെ ബി ബി സി ആണെങ്കിൽ ഉത്തരേന്ത്യയിൽ ഒരു കാക്ക കറണ്ടടിച്ച് ചത്താ പറയും ഇന്ത്യ മൊത്തം അരാജകത്വമാണ്. അവിടെ ഇപ്പൊ മുഴുവൻ ആ, കലാപം നടക്കുമ്പോ അവര് വാ തുറക്കുന്നില്ല. ബി ബി സി ഒരു അക്ഷരം മിണ്ടുന്നില്ല. ആരാണ് കലാപം നടത്തുന്നതെന്ന് ചോദിച്ചപ്പോ ബി ബി സി പറയണേ അത് തക്സാണ് നടത്തുന്നത്, അത് കള്ളന്മാരും കൊള്ളക്കാരുമാണെന്ന്. ഇന്ത്യയെ പിന്നെ നടത്തുന്നത് നമ്മുടെ നാട്ടുകാർ ഇറങ്ങി നടത്തുവാണ്. ഇവിടെ നിന്നും കള്ളക്കാരും കൊള്ളക്കാരുമാണെന്ന് പറഞ്ഞപ്പോഴേ അയ്യോ മനുഷ്യാവകാശം മാങ്ങാത്തൊലി തേങ്ങാ കൊല്ലാന്നൊക്കെ പറയും. എല്ലായിടത്തും കണക്ക് തന്നെ ഇത്.
അല്ല, ഈ ബംഗ്ലാദേശിൽ മാധ്യമപ്രവർത്തകരെ കൂട്ടത്തോടെ കൊല്ലുന്ന കാഴ്ച വാർത്തയാണ് ഇന്നലെ നമ്മൾ കേട്ടത്. അഞ്ചു പേരെ കൊന്നു കഴിഞ്ഞു മാധ്യമപ്രവർത്തകരെ. മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്കാണ് ബംഗ്ലാദേശ് പോകുന്നത്. അവിടെയാണ് നമ്മൾ ഇവിടെ ഇരുന്ന് എഴുതി പിടിപ്പിക്കുന്ന വസന്തം നടക്കുകയാണ്. ഇതാണ് നമ്മുടെ ഒരു വിരോധാഭാസം എന്ന് പറഞ്ഞിട്ട്.
ആ ബംഗ്ലാദേശില് ഇത് ഇതിന്റെ പ്രശ്നം ഞാൻ മനസ്സിലാക്കുന്നത് ഇതൂടെ പറഞ്ഞു നിർത്താം. ഇതിന്റെ പ്രശ്നം ഞാൻ മനസ്സിലാക്കുന്നത് ബംഗ്ലാദേശിൽ ഡിവൈഎഫ്ഐ ഇല്ലാതെ പോയതാണ്. എങ്കിൽ അവിടെ ന്യൂനപക്ഷങ്ങൾക്കും മാധ്യമ പ്രവർത്തകർ അവര് സംരക്ഷണം കൊടുത്തേനെ എന്ന് മാത്രമാണ് എനിക്ക് ഇത് പറയാനുള്ളത്. എന്തിനായാലും ബംഗ്ലാദേശ് ഭാരത ബംഗ്ലാദേശ് ഭാരതത്തിൽ ആവർത്തിക്കും എന്ന് പറഞ്ഞ സൽമാൻ ഖുർഷിദിന്റെ ആ പ്രസ്താവന വലിയ രീതിയിലുള്ള വിവാദമായിട്ടുണ്ട്. ഇതൊക്കെ കോൺഗ്രസിന്റെ മനസ്സിലിരിപ്പാണ് പുറത്തു കൊണ്ടുവരുന്നതെന്ന് ബി ജെ പി തിരിച്ചടിച്ചിട്ടുണ്ട്. ഈ വിവാദം വലിയ രീതിയിൽ കത്തിപ്പടരുന്നു എന്ന് കണ്ട് ഈ വിവാദം തണുപ്പിക്കാനായിട്ട് പല കോൺഗ്രസ് നേതാക്കളും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണെന്നൊക്കെ പറഞ്ഞ് രംഗത്തെത്തിയിട്ടുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും വളരെ വാലിഡ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ് പറഞ്ഞത്. കാരണം ഇവര് പറയുന്നതിൽ നമ്മൾ അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം ഇവര് പണ്ട് മുതലേ ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ വളരാൻ അനുവദിക്കാത്ത രീതിയിൽ തളർത്തിയിടുക എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. ആ പല പല പപ്പറ്റ് ഗവൺമെന്റുകളുമായിരുന്നു ഇവിടെ ശക്തമായിട്ടുള്ള ഒരു ഗവൺമെന്റ് വന്നപ്പോൾ അത് പല ആൾക്കാർക്ക് സഹിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും വരുന്നത്. എന്ത് തന്നെയായിരുന്നാലും കോൺഗ്രസിന് രാജ്യത്തെക്കാൾ വലുത് രാഷ്ട്രീയവും പിന്നെ അവരുടെ ചില സ്വാർത്ഥ താല്പര്യങ്ങളുമാണെന്ന് തെളിയിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയായിരുന്നു ഇതെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഓക്കെ, thank you ബിജുചേട്ടാ, thank you so much.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.